കഴിഞ്ഞ 3 മാസമായി വയനാട് ജില്ലയിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റുകയാണ്. വയനാട് വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് വാർഡൻ KK സുനിൽകുമാറിനെയാണ് ഏറ്റവും ഒടുവിലായി സ്ഥലം മാറ്റിയത്. വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ അടുപ്പക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ താമസ സൗകര്യമൊരുക്കിയില്ല എന്നതാണ് കാരണം. നെല്ലിയാമ്പതി വിഷയത്തിൽ ഉൾപ്പെടെ ജനപക്ഷ നിലപാട് സ്വീകരിച്ച സൗത്ത് വയനാട് DFO P Dhanesh കുമാറിനെ വനഗവേഷണത്തിന്റെ പേര് പറഞ്ഞ് ജപ്പാനിലേക്ക് അയക്കാൻ ഇതിനകം തീരുമാനമായി കഴിഞ്ഞു. പരിശീലനത്തിന് പോകാൻ വനം വകുപ്പിലെ നിരവധി ഉദ്യോഗസ്ഥർ അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് അപേക്ഷ നൽകുകയോ തീരെ താല്പര്യമില്ലാത്തതോ ആയ ഒരു കോഴ്സിന് DFOയെ നിർബന്ധമായി പറഞ്ഞയക്കുന്നത്. നോർത്ത് വയനാട് DFO K കാർത്തികേയനെയും സ്ഥലം മാറ്റാൻ ഉത്തരവായിട്ടുണ്ട്. വനപരിപാലന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ മികച്ച സേവനം കാഴ്ചവെക്കുന്ന ഉദ്യോഗസ്ഥരെ യാതൊരു കാരണവും കൂടാതെ സ്ഥലം മാറ്റുന്നതിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തെത്തി.
മന്ത്രി ഗണേഷ് കുമാർ വാസ്തവത്തിൽ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥനെ കാണുന്നത് ഒരു മാടമ്പി പ്രഭു തന്റെ ചെല്ലമ്പേറികളെയും തന്റെ വെള്ളം കോരേണ്ട അടിമകളെ പോലെയാണ് അദ്ദേഹം അയാൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്ഥലം മാറ്റൽ പൂരം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ജില്ലയിൽ ആകെയുള്ള 10 റേഞ്ച് ഓഫീസർമാരിൽ 8 പേരെയും സ്ഥലം മാറ്റി. പാട്ടക്കാലാവധി കഴിഞ്ഞ എസ്റ്റേറ്റുകൾ തിരിച്ചു പിടിക്കുന്നതിലുൾപ്പെടെ മുൻനിരയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരായിരുന്നു ഇവരിൽ ഭൂരിഭാഗം പേരും. ക്വാറി മാഫിയകളുടെയും വനം കൊള്ളക്കാരുടെയും വാക്കുകൾ കേട്ട് മന്ത്രി അവിവേകം കാണിക്കുകയാണെന്നും ജനാധിപത്യം എന്ന പദത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഗണേഷ് കുമാർ ഇനിയെങ്കിലും ശ്രമിക്കണമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പരിഹസിക്കുന്നു. MV Nishanth, Wayanad, Indiavision.